ഹലോ, Mollys Tailoring സ്വാഗതം. ഇത് ചുരിദാർ മോഡൽ നൈറ്റിയാണ്. XL അളവ്, ലെങ്ത് 54 ഇഞ്ചും ചെസ്റ്റ് 42 ഇഞ്ചും തയ്യൽത്തുമ്പ് ഉൾപ്പെടെയുള്ളതാണ്. ഒരു ചുരിദാർ മോഡൽ നൈറ്റി തയ്ക്കുന്ന വിധമാണ്. 2.5 ഇഞ്ച് കഴുത്തകലം, അതായത് തുണി നാലായിട്ട് മടക്കിയിട്ട് ലെങ്ത് 54 ഇഞ്ച് എടുക്കണം. Sholder 7 ഇഞ്ച്, ആം ഹോളും 7 ഇഞ്ച്. ഇനി ചെസ്റ്റ് എടുക്കുക. 10.5 പ്ലസ് 2 1.5 ഇഞ്ച്, 12 ഇഞ്ച് എടുക്കണം. ടോട്ടൽ 12 ഇഞ്ച് എടുക്കുക. ഇത് XL അളവാണ്. ഷേപ്പിന് വേണ്ടി ഒരു അതിൻ്റെ ലെങ്ത് ഒരു 13 ഷേപ്പിന് വേണ്ടി ഇഞ്ച് എടുക്കുക. വീണ്ടും അതിൻ്റെ അളവെടുക്കുക. 11.5 ഇഞ്ച് എടുക്കുക ഷേപ്പിന്. ഇനി ഒരു 21 ഇഞ്ച് ലെങ്ത് എടുത്തിട്ട് വേസ്റ്റ് ചെസ്റ്റ് അളവാണ് 12.5 ഇഞ്ച്. ഷേപ്പ് ചെയ്യുക. കൈക്കുടെ ഭാഗത്ത് ഒരു അര ഇഞ്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിനൊക്കെ എടുത്ത് വെട്ടുക. 3.5 ഇഞ്ച് താത്ത് ബാക്ക്. ഇനി സ്ലീവ് ചെസ്റ്റ് നാലിലൊന്ന് 9 ഇഞ്ച്, നാലായിട്ട് മടക്കിയിട്ട് 9 ഇഞ്ച്. ലെങ്ത് 8.5 ഇഞ്ച് എടുക്കുക. അത്രേ കിട്ടത്തുള്ളൂ. ഇതാ ലെങ്തിൻ്റെ പകുതി എടുക്കുക, 4.25. ഷേപ്പ് ചെയ്യുക. താഴെ കൈവണ്ണത്തിൻ്റെ അവിടെ ഒരു ഇഞ്ച് ചരിച്ച് വെട്ടുക. ഒരു ഇഞ്ച് കുറച്ചിട്ട് ചരിച്ച് വെട്ടിയാൽ മതി. ഇതിന് കൈക്കുഴിയൊന്നും കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല, നൈറ്റി അല്ലേ. ഇനി അതിൻ്റെ നെക്ക് തയ്ക്കുന്ന വിധം.